ഞാനിന്ന് അപ്രതീക്ഷിതമായിട്ട് അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ട്രെയിന് കയറി നിലമ്പൂർ വന്നിറങ്ങി. അവിടുന്ന് എൻ്റെ കുറച്ച് കൂട്ടുകാരന്മാരൊക്കെ കൂടിയിട്ട് ഞങ്ങൾ അവിടെ ടെക്സ്റ്റൈൽസിലൊക്കെ കയറി. അത് കഴിഞ്ഞ് അവിടുന്ന് നേരെ ഗൂഡല്ലൂർ വന്ന്, ഗൂഡല്ലൂരിൽ നിന്ന് പിന്നെ അപ്രതീക്ഷിതമായിട്ട് വയനാട്, അങ്ങനെ നാടുകാണി, വയനാട്, ഇങ്ങനെ സുൽത്താൻ ബത്തേരിയൊക്കെ കഴിഞ്ഞ് വീണ്ടും നാടുകാണിക്ക് തന്നെ തിരിച്ചിറങ്ങാണ്. തികച്ചും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രൂപത്തിലുള്ള ഒരു എൻജോയ്മെന്റോട് കൂടിയിട്ടുള്ള ഒരു യാത്ര അപ്രതീക്ഷിതമായിട്ട് കിട്ടുക എന്ന് പറയുന്നത് അതൊരു ജീവിതത്തിലെ വല്ലാത്തൊരു വൈബ് തന്നെയാണ്. അങ്ങാടിപ്പുറത്ത് ഞാൻ ഒറ്റക്കാണ് കയറിയത്. പക്ഷെ ഇപ്പൊ ഞാൻ ഒറ്റക്കല്ല, ഇപ്പൊ എൻ്റെ കൂടെ ഒരുപാട് കൂട്ടുകാരന്മാരുണ്ട്. തികച്ചും അപ്രതീക്ഷിതമായ ഒരു യാത്ര എന്ന് പറയാനുള്ള കാരണം ഒരു കുർത്ത തപ്പി ഇറങ്ങിയതാ. അത് കഴിഞ്ഞ് ഗൂഡല്ലൂർ വന്ന് ഗൂഡല്ലൂർ കുറച്ച് ടെക്സ്റ്റൈൽസിലൊക്കെ കയറി. അത് കഴിഞ്ഞ് അവിടെ കിട്ടാതെ വന്നപ്പോൾ സുൽത്താൻ ബത്തേരി പോയി. സുൽത്താൻ ബത്തേരിയിൽ കിട്ടാനില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവിടുന്ന് യാത്ര തിരിച്ച്. കുർത്ത അതൊരു വലിയ സംഭവം തന്നെയാണ്. ആ കുർത്തയാണ് ഈ യാത്രയിൽ ഏകദേശം ഇന്ന് 2 ദിവസമായിട്ട് ഇവിടെ എത്തിച്ചിട്ടുള്ളത്. പക്ഷേ ഈ കുർത്തനെ പറ്റിയിട്ട് ഞാൻ കൂടുതൽ പിന്നീട് ഒരു വീഡിയോയിൽ സംസാരിക്കാം നിങ്ങളോട്, എന്താണ് ഇതിന്റെ ഒരു രഹസ്യം എന്നുള്ളത്.